സംസ്ഥാനത്ത് കനത്ത നാശനഷ്ടം വിതച്ച് മഴ തുടരുകയാണ്. കാസർഗോഡ് ബോവിക്കാനത്ത് വീട്ടമ്മ ഒഴുക്കിൽപ്പെട്ട് മരിച്ചുവെന്ന വാർത്ത വരുന്നു. പാലക്കാട് കുന്നത്തൂർ മേട്ടിൽ വീടു തകർന്ന് നാല് വയസ്സുകാരിക്ക് പരിക്കേറ്റു. പത്തനംതിട്ട കളക്ടറേറ്റ് വളപ്പിൽ പൊതുമരാമത്ത് ഓഫീസിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കൊച്ചി പനങ്ങാട് ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി റോഡിലേക്ക് വീണു. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയതോടെ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. ഇടുക്കി കുമളിയിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിക്കും ബസിനും മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. അടുത്ത അഞ്ചു ദിവസം കൂടി സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ടി വി പ്രസാദും രാഹുൽ സുരേഷും സജോ ദേവസ്യയും ഗോപാൽ ഷീല സനലുമാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. Good evening guys. ആദ്യം നമുക്ക് ടി വി പ്രസാദിൽ നിന്ന് തുടങ്ങാം. T V Prasad, good evening. കുടയില്ലാതെയാണ് നിൽക്കുന്നത്. തലസ്ഥാനത്ത് ഇപ്പോൾ മഴ പെയ്യുന്നില്ല, എന്നാൽ മുന്നറിയിപ്പുകളൊക്കെ തലസ്ഥാനത്ത് നിന്നാണ് വരേണ്ടത്. എങ്ങനെയാണ് മഴ സാധ്യത?
Sujaya, good evening. Sujaya, കുടയെടുത്തില്ല എന്ന് കരുതി മഴയില്ലെന്ന് വിചാരിക്കരുത്. അഞ്ച് മിനിറ്റ് മുമ്പ് വരെ തകർത്ത് പെയ്യുകയായിരുന്നു. മഴ ശക്തമായി വരികയും പോവുകയും ചെയ്യുകയാണ് തിരുവനന്തപുരം നഗരത്തിൽ. നഗരത്തിൽ എന്ന് മാത്രമല്ല, സംസ്ഥാനം എമ്പാടും അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. നിലവിൽ ഇന്ന് എട്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. അതായത് അതിതീവ്ര മഴ പെയ്യുന്നത് ഇന്ന് എട്ട് ജില്ലകളിലാണ്. വടക്ക് നിന്ന് തുടങ്ങാം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ഈ നാല് വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് റെഡ് അലേർട്ടാണ്. കുറച്ചിങ്ങോട്ടേക്ക് വന്നാൽ ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം ഈ നാല് ജില്ലകളിലും റെഡ് അലേർട്ടാണ്. അങ്ങനെ ആകെയുള്ള പതിനാല് ജില്ലകളിൽ എട്ട് ജില്ലകളിൽ അതിതീവ്ര മഴ, അതായത് റെഡ് അലേർട്ട്. ബാക്കിയുള്ള ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. നാളെ ഒരല്പം കുറയും എന്ന സൂചനയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നതെങ്കിൽ കൂടിയും മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് കൂടാതെ ഇടുക്കി ജില്ലയിലാണ് റെഡ് അലേർട്ട്. അത് ഒഴിച്ചു നിർത്തിയുള്ള ബാക്കി പതിനൊന്ന് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ്. ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും വലിയ വ്യത്യാസമില്ല. അതിതീവ്ര മഴയിൽ നിന്ന് തീവ്ര മഴയിലേക്കുള്ള ഒരു കുറവ് എന്ന് മാത്രമേ ഉള്ളൂ. മഴ മുന്നറിയിപ്പ് മാത്രമല്ല സുജയ, ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അറുപത് കിലോമീറ്റർ വരെയൊക്കെ വേഗതയിലാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും കാറ്റടിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ അതിതീവ്ര മഴ തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്.
Okay, thank you T V Prasad. അപ്പോൾ മഴയില്ല, മഴയൊന്ന് മാറി നിൽക്കുകയാണ്. നല്ല ഒരു ചായയൊക്കെ കുടിച്ചോളൂ. ഈ ഒരു വൈകുന്നേരം ആ ഒരു മഴയുടെ ഒരു ആംബിയൻസിൽ തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെ നല്ല ചൂട് ചായയുള്ള ചെറിയ കടകളൊക്കെ ഉണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചോളൂ ടി വി പ്രസാദ്, മനസ്സൊക്കെ ഒന്ന് ഉഷാറാവട്ടെ, തണുക്കട്ടെ. അപ്പോൾ ഞാനൊന്ന് ഇടുക്കിയിലേക്ക് പോവുകയാണ്. രാഹുൽ സുരേഷ്, ഗുഡ് ഈവനിങ്.
ശരി ശരി ആയിക്കോട്ടെ.
എന്തായി എന്തായി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ വലിയ മഴയായിരുന്നല്ലോ. തീരങ്ങളിലൊക്കെ ആ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലേക്ക് എത്തിയോ? മുന്നറിയിപ്പുകളൊക്കെ എങ്ങനെയാണ് രാഹുൽ?
Good evening Sujaya. ഉച്ചയായപ്പോൾ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഇടുക്കിയിൽ തുള്ളി തോർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ റെക്കോർഡ് മഴയാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തിയതെന്നാണ് ജില്ലാ കളക്ടർ തന്നെ പറഞ്ഞത്. ഇരുന്നൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ ഇടുക്കിയിൽ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഡാമുകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നേരത്തെ തന്നെ കല്ലാർകുട്ടി, പാമ്പള, മലങ്കര ഡാമുകൾ തുറന്നിരിക്കുകയായിരുന്നു. അല്പസമയം മുമ്പ് പൊന്മുടി ഡാമിന്റെ ഒരു ഷട്ടർ കൂടി ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ഷട്ടർ കൂടി അല്പസമയത്തിനുള്ളിൽ ഉയർത്തുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായി പന്നിയാർ പുഴയുടെ തീരത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ മലങ്കരയിൽ അഞ്ച് ഷട്ടറുകൾ നാനൂറ്റി മുപ്പത് സെന്റിമീറ്റർ ഉയർത്താൻ പോവുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരും എന്ന കാര്യം കൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം വലിയ രീതിയിൽ കാറ്റ് വീശിയടിച്ചു. അതിന്റെ ഭാഗമായി കുമളിയിലാണ് ഒരു അപകടം നടന്നിട്ടുള്ളത്. കുമളി ബസ് സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിയുടെ മുകളിൽ രണ്ട് മരങ്ങളാണ് ഒന്നിച്ച് വീണത്. ഇതിന്റെ ഭാഗമായി രണ്ട് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇപ്പോഴും ഈ ലോറിക്കുള്ളിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ഉൾപ്പെടെയുള്ള സംഘം അവിടെയുണ്ട്. ഏതാണ്ട് രണ്ട് മണിക്കൂറായി രക്ഷാപ്രവർത്തനം തുടരുന്നു. ആ ആളെ പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇപ്പോൾ ഈ വാഹനത്തിന് മുകളിലേക്ക് വീണ മരം വെട്ടിമാറ്റിയ ശേഷം വേണം അകത്തുള്ള ആളെ പുറത്തേക്കെടുക്കാൻ. അതുവേണ്ടിയുള്ള അതിനുവേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. അതേസമയം ഈ നിമിഷവും നമ്മളിപ്പോൾ ഉള്ള കട്ടപ്പന ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശക്തമായ മഴയും കാറ്റും തുടരുകയുമാണ്. സുജയ.
ഓക്കെ, ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ രാഹുൽ സുരേഷ് പങ്കുവച്ചത്.